അപ്പോൾ നമ്മുടെ Heart ബ്ലഡിൻ്റെ ട്യൂബറെല്ലാം എടുത്തു. അപ്പോൾ നമ്മളത് നടാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഓരോ I D നമ്മൾ ഓരോ പാത്രത്തിലിങ്ങനെ എഴുതി എടുത്ത് വെച്ചിട്ടുണ്ടാവും, അതെല്ലാം മാഞ്ഞു പോയിട്ടോ. അപ്പോൾ ഞാൻ പുതിയതായിട്ടൊന്നും കൂടെ I D തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഓരോ പാത്രത്തിലിങ്ങനെ പേരെഴുതി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാണകപ്പൊടിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലം പഴക്കമുള്ളൊരു ചാണകപ്പൊടി കൊണ്ട് ഞാൻ അതിനകത്ത് നിറച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അതിനകത്തേക്ക് കൊട്ടി കേട്ടോ. കാരണം എന്താ വെച്ചാലേ കുറേ കാലമായില്ലേ, ചിലപ്പോൾ അത് നമുക്കതിൻ്റെ പോഷകങ്ങളെല്ലാം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനുള്ളത് അങ്ങനെ വെച്ചാൽ അങ്ങനെ ഇട്ടു. പിന്നെ നമുക്ക് എല്ലുപൊടി അത്യാവശ്യം കുറച്ചൊരു പിടി എല്ലുപൊടി വേണം. പിന്നെ നമ്മുടെ സാധാരണ മണ്ണാണിത്. ഞാൻ നമ്മുടെ പഴയ വീടെല്ലാം പൊളിച്ചതിൻ്റെ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനകത്തുള്ള കല്ല് കഷ്ണങ്ങളെല്ലാം നമ്മൾ എടുത്ത് മാറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ട്യൂബർ വരുന്ന സമയത്ത് അതിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് ട്യൂബർ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിനകത്ത് വലിയ വലിയ കഷ കഷ്ണങ്ങളൊക്കെ ചെറുതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, വലിയ വലിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റുക. മാക്സിമം എടുക്കാൻ പറ്റുന്നതെല്ലാം നമ്മൾ എടുത്തെടുത്ത് മാറ്റാം. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ആക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് അറിയാൻ പറ്റും കല്ലൊക്കെ ഉള്ളതൊക്കെ എടുത്ത് മാറ്റാം. അപ്പം ട്യൂബർ നമ്മൾക്കിപ്പം സെയിലിനായിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് ഹായ് വിട്ടാൽ മതി. നിങ്ങൾക്ക് ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ Heart blood ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് സഹസ്രളം, ഈ രണ്ട് വെറൈറ്റിയാണ് ഇപ്പം നമുക്ക് സ്റ്റോക്കുള്ളത്. അപ്പോൾ വേണ്ട ആൾക്കാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ കുറേയായിട്ട് വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായില്ല, കുറച്ച് തിരക്കിലെല്ലാം പെട്ടു, വീട് പണി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ. പിന്നെ ഇപ്പം വർക്കിൻ്റെ ബിസി ആയതുകൊണ്ടും ഇപ്പം നമുക്ക് തീരെ ടൈമില്ല. ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ടൈമും കാര്യങ്ങളെല്ലാം വേണം. അപ്പം നമ്മുടെ മണ്ണെല്ലാം നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലത്തോട്ട് കുറച്ചിങ്ങനെ വെള്ളമൊന്ന് നമ്മൾ തൂവി കൊടുക്കുക കേട്ടോ. ഒരുപാട് ഫുള്ള് നിറയ്ക്കരുത്. ട്യൂബർ നടുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലും നമുക്ക് ട്യൂബർ നടുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കുള്ളൂ. അല്ലാതെ ട്യൂബർ പിന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ട്യൂബർ പൊങ്ങി വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ജസ്റ്റ് ഇതങ്ങനെ ഒന്ന് ട്യൂബർ നല്ല രീതിക്ക് ഒന്ന് കുത്തിയിടാം. അവിടെ കുറേ പേര് ചളിയെല്ലാം ഉപയോഗിക്കാറുണ്ട്. ചളി ഞാനങ്ങനെ നിർബന്ധിക്കാറില്ല, കാരണം ചിലപ്പോൾ ഈ ചളി വെക്കുന്ന സമയത്ത് നമ്മൾ ട്യൂബർ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ട്യൂബർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനകത്തുള്ള കറുത്ത് കറുത്തിട്ടുള്ള ഈ സാധനങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. കാരണം ട്യൂബർ ക്ലീൻ ആക്കി എടുക്കുക, അതിനെ കറുത്തിട്ടുള്ള ബ്ലാക്ക് കളറുള്ള സാധനങ്ങളെല്ലാം ക്ലീൻ ആക്കി എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സാഫിൽ മുക്കിയെടുക്കുക കേട്ടോ. സാഫിൽ മുക്കിയെടുക്കണ ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും ചീഞ്ഞു പോകത്തില്ല. സാധാ എനിക്കിതുവരെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. ട്യൂബർ ചീയലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്കിതുവരെ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ വെച്ചതെല്ലാം എനിക്ക് സക്സസ് ആയിട്ട് വന്നിട്ടുള്ളൂ, എല്ലാം പൂ വന്നിട്ടുണ്ട്. സഹസ്രദളം ഒഴിച്ച് ബാക്കിയെല്ലാം എനിക്ക് പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പം നമുക്ക് സ്റ്റോക്കുള്ളത് സഹസ്രദളമുണ്ട്, അതുപോലെ തന്നെ Heart ബ്ലഡുമാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ള ട്യൂബേഴ്സ് കേട്ടോ. രണ്ടുപേരും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അത്യാവശ്യം മേലെയുള്ള ഈ ചളി നമ്മൾ ജസ്റ്റ് അടിയിലുള്ള ചാണകപ്പൊടി മിക്സ് ആവാതെ മേലിട്ടിരിക്കുന്ന ആ ചളി മാത്രം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ട്യൂബർ നടാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചളി ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് സൈഡൊന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുക. ട്യൂബർ എങ്ങനെയാണോ അതിൻ്റെ രീതിക്കനുസരിച്ചിട്ട് നമ്മളതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ട് ഈ ഗ്രോ ടിപ്പ് മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന പോലെ ആയിരിക്കണം നമുക്ക് നിൽക്കേണ്ടത്. ഫുള്ളായിട്ട് അടിയിലേക്ക് വെക്കരുത്, കാരണം tuber ചീഞ്ഞ് പോവും. ഈ ഗ്രോ ടിപ്പ് കാണുന്നില്ലേ, ഈ മൂന്നാല് ലീഫ്, അതിങ്ങനെ നമുക്ക് വളർന്നു വരാനുള്ള ലീഫാണത്. അപ്പോൾ അതിങ്ങനെ മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിക്ക് വെച്ചാൽ മാത്രമാണ് നമ്മുടെ tuber പെട്ടെന്ന് വളരുള്ളൂ. എന്നിട്ട് ശേഷം നമുക്കിങ്ങനെ ഇതുപോലെ വെള്ളം ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ഓസൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ വല്ല ലീഫ് എന്തെങ്കിലും വെക്കുക, വാഴയുടെ ഇല അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അതിനകത്തേക്ക് ഓസ് വെച്ചാലും മതി. ഇപ്പോൾ ഞാനിത് ഇങ്ങനെ ഷവർ പോലെ ആയതുകൊണ്ട് അധികം ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ.